എന്താണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടക്കാൻ കാരണം?
അത് നമ്മൾ സെൻസർ ബോർഡിന് റിലീസുമായി ബന്ധപ്പെട്ട് സെൻസർ ചെയ്യാൻ വേണ്ടി സമീപിച്ചതാണ്. അപ്പോൾ സെൻസർ ബോർഡ് അത് പല ഭാഗങ്ങളും അവർക്ക് അസഹിഷ്ണുത കാണുന്ന ഭാഗങ്ങൾ, ഏറ്റവും രസകരമായിട്ടുള്ള നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവും ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി കഴിക്കുന്ന ഒരു ഭാഗം അതിൽ കറക്റ്റായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈറ്റിംഗ് ബീഫ് ബിരിയാണി, ബിരിയാണി കഴിക്കുന്ന രംഗം കട്ട് ചെയ്ത് മാറ്റണം. അതുപോലെ ഒരുപാട് വേർഡുകൾ, ഒരു ഒരുപാട് വേർഡുകൾ യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ നർമ്മ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്ന കുറേ തമാശകളുണ്ടായിരുന്നു. ആ തമാശ ഈ ഈ കാലഘട്ടത്തിൽ സന്ദേശം സിനിമക്ക് ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഇറങ്ങില്ല. ഇപ്പം നമുക്ക് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഒരു ഒരു രസകരമായിട്ടുള്ളൊരു സിനിമ എടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. സാധിക്കാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെടാത്ത ഭാഗം ഉണ്ടെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്യണം, മ്യൂട്ട് ചെയ്യണം, പറഞ്ഞ മനസ്സിലായി. അതുപോലെ തന്നെ അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി നമ്മൾ കേസ് മൂവ് ചെയ്തിട്ടുണ്ട്. അവർ കാണട്ടെ, ഹൈക്കോടതി കണ്ടിട്ട് തീരുമാനിക്കട്ടെ ഇതിൽ ബീഫ് ബിരിയാണി ഉപയോഗിക്കുന്ന പ്രശ്നമുണ്ടോ, ഗണപതി വട്ടം യൂസ് ചെയ്യുന്ന പ്രശ്നം. നമ്മൾ ഒരു വിഭാഗത്തെ, ഒരു മതവിഭാഗത്തിനെയും ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടീനെ, ഒരു മതവിഭാഗത്തിനെ, ഒരു ഒരു നിറത്തിൻ്റെ പേരിലോ ഒരു മതത്തിൻ്റെ പേരിലോ ഒരു വിശ്വാസത്തിൻ്റെ പേരിലോ ഒരു ജാതിയുടെ പേരിലോ ഞങ്ങൾ ഈ സിനിമ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടില്ല. വളരെ നല്ലൊരു ലവ് സ്റ്റോറി, ഒരു രണ്ട് പ്രണയം, ഒരു ഒരു യുവാവ് യുവതിയും തമ്മിൽ പ്രണയിക്കുന്നു. അവരുടെ പ്രണയം മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ, അവർ ഒന്ന് ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് രസകരമായിട്ട് നർമ്മമുഹൂർത്തത്തോട് എടുത്തു. അതിലൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജാണ് ഈ ഇതാരാണ് ഈ സിനിമയ്ക്ക് എതിരിച്ച് അവർക്ക് പേടി ആ മെസ്സേജാണ്. ആ മെസ്സേജ് നാളത്തെ യുവതലമുറകൾ കണ്ട് കാണരുത്. കണ്ടു കഴിഞ്ഞാൽ ആ മെസ്സേജ് കണ്ടാൽ ഇവിടെ വർഗീയത നിലനിൽക്കില്ല. വർഗീയത നിലനിന്നാൽ ജീവിക്കാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ വർഗീയത നിലനിൽക്കണമെങ്കിൽ ഇങ്ങനത്തെ മെസ്സേജ് നാളെ യുവാക്കൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ വർഗീയത നിലനിൽക്കില്ല. നിലനിന്ന് കഴിഞ്ഞാൽ അങ്ങനത്തെവർക്ക് ജീവിക്കാൻ പറ്റും. അത് പേടിച്ചിട്ടാണ് ഇത് ഈ കട്ടെല്ലാം മാറിക്കഴിഞ്ഞാലും ഞങ്ങൾ എ സർട്ടിഫിക്കറ്റാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എ സർട്ടിഫിക്കറ്റ് എന്താണ് മാനദണ്ഡം? ന്യൂഡിറ്റി, ബ്രൂട്ടാലിറ്റി, അതേപോലെ തന്നെ ഒരുപാട് മറ്റേ വയലൻസ്, അങ്ങനെ ഒരുപാട് ഇത് വേണം. ഇതിൽ വയലൻസ് ഒരു പേനാക്കത്തി ഉപയോഗിക്കുന്നില്ല, ഒരു കാൽപാദം കാണിക്കുന്നില്ല. വളരെ രസകരമായിട്ട് വളരെ നാലഞ്ച് പാട്ടുകളുണ്ട്. വളരെ എല്ലാം അച്ചടക്കത്തിലും, അച്ചടക്കം പറഞ്ഞാൽ എല്ലാവർക്കും ഓരോ ജീവിക്കുക. ഞങ്ങൾ ഒരാൾക്ക് പോലും ദോഷം ചെയ്യാത്ത മാതിരി ഫുൾ വസ്ത്രത്തോടെ വളരെ ഡീസൻ്റായിട്ട് കാണിക്കുന്ന പാട്ടുകളും രംഗങ്ങളും ഉള്ളൂ.
അപ്പൊ ഈ എ സർട്ടിഫിക്കറ്റ് ലഭിച്ചാൽ കുടുംബ പ്രേക്ഷകരെ അവർ വരുന്നത് വളരെയധികം ബാധിക്കും.
ആ കുടുംബ പ്രേക്ഷകർ വരില്ല, അതോട് കുട്ടികൾ കാണില്ല സിനിമ. കുട്ടികൾ കാണാതെ ഈ മെസ്സേജ് എത്തേണ്ടടുത്ത് എത്തില്ല. എത്താതിരുന്നാൽ നാളെ വീണ്ടും വർഗീയത പുലരട്ടെ.
ഏകദേശം ഏഴ് കട്ടുകളായിട്ടാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്.
ഏഴ് കട്ടാണെങ്കിൽ ഇന്റർ കട്ട് വേറെയുണ്ട്, ഏഴ് മെയിൻ കട്ട്, അതിന് ആ കട്ടിൽ തന്നെ കോളങ്ങളിൽ ബാക്കി കുറേ വേറെയുണ്ട്.
അപ്പൊ അത് മെയിനായിട്ട് ഈ സിനിമ കണ്ടന്റിനെ വലിയ രീതിയിൽ ബാധിക്കും.
നൂറ് ശതമാനം ബാധിക്കും. അതാണ് ഈ സിനിമ മൊത്തമായിട്ട് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് സെൻസർ ചെയ്യുന്ന ഈ പരിപാടി നിർത്തണം. ഇതോടുകൂടി നിർത്തണം. ഈ സിനിമ ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. സിനിമ ഷൂട്ട് ചെയ്യണാട്ടി മുൻപ് സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലോട്ട് എന്ന് ഇവിടെ എത്തുന്നു അന്ന് സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യട്ടെ. ആരാണ് ഇവിടെ ഭരിക്കണ വെച്ചാൽ അവർ അവർ അനുസരിച്ചിട്ടുള്ള സാധനം മതി. ഇപ്പൊ നമുക്ക് ചില റോഡുകളിൽ ഹോണടിക്കാൻ പാടില്ല. അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ ഹോണ് വേണ്ട തീരുമാനിക്കുന്നു. ഹോണടിക്കാൻ പാടുമോ? അതവിടെ എൻട്രി ചെയ്യുന്നിടത്ത് ബോർഡ് വെക്കും അല്ലേ? അതുപോലെ ഈ സി മഹാ ഈ ഇന്ത്യൻ മഹാരാജ്യത്ത് സിനിമ എടുക്കണമെങ്കിൽ സ്ക്രിപ്റ്റ് സെൻസർ ചെയ്യട്ടെ. ആരാണ് ഭരണപക്ഷം? അവർക്ക് ഇഷ്ടമില്ലാത്ത സ്ക്രിപ്റ്റ് ഇറക്കണ്ട. ആരെങ്കിലും കാശ് ചിലവുണ്ടാവോ? നമുക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതായി പോകുന്നുള്ളൂ. ഇത് പത്ത് പതിനഞ്ച് കോടി രൂപ ഇറക്കിയിട്ട് നമുക്കിത് റിലീസ് ആവാൻ ആവാൻ പറ്റാതെ നമ്മൾ ബുദ്ധിമുട്ടി നടക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നത് ഇതിൻ്റെ അവസാനം സിനിമ റിലീസ് ജനങ്ങൾ കാണുന്നതിൻ്റെ തലേ ദിവസം സെൻസറിങ് എന്ന് പറയുന്ന സംഭവം ഉള്ളതുകൊണ്ടാണ്. ഈ സെൻസർ മുന്നേ നടക്കട്ടെ. ഈ മുന്നേ നടക്കുന്ന ഈ സ്ക്രിപ്റ്റ് സെൻസറിങ് മുന്നേ വെക്കുക. എന്നിട്ട് സ്ക്രിപ്റ്റ് സെൻസർ ചെയ്തിട്ട് അവർ സെൻസർ ചെയ്ത് ഓക്കെ പറഞ്ഞ സ്ക്രിപ്റ്റ് അവിടെ അപ്ലോഡ് ചെയ്ത് വെക്കുക. നാളെ ഷൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നതും ഈ സ്ക്രിപ്റ്റും തമ്മിൽ ഒത്തു നോക്കുക. കറക്റ്റാണോ? സർട്ടിഫിക്കറ്റ് കൊടുക്കുക. ഈ ഭാഗം വേണ്ട, ഷൂട്ട് ചെയ്യാനായിട്ട് പിന്നെ തീരുമാനിക്കുക. ഈ ഭാഗം വേണ്ട, ഈ കളറ് വേണ്ട, ഈ ഭക്ഷണം വേണ്ട, ഈ ജാതി വേണ്ട, ഈ കാറ് വേണ്ട, ഈ പ്രദേശം വേണ്ട, ഒന്നും വേണ്ട. അങ്ങനത്തെ സിനിമകൾ വരട്ടെ. ആർക്കും പ്രശ്നമില്ലാത്ത സിനിമകൾ വരട്ടെ.
അപ്പൊ ഈ അടുത്ത കാലത്ത് മറ്റ് മലയാള സിനിമകൾക്കും സമാനമായ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ ഒരുപാട് പേര് പുറത്ത് പറയാത്തവരുണ്ടാവും, ഒരുപാട് പേര് ഇതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടി നടക്കുന്നവരുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രിവ്യൂവിന് പോയപ്പോൾ ബോംബെ തന്നെ ഒരാൾ ഇരുന്ന് കരയുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ഏതോ പടം കുറേ കട്ട് പറഞ്ഞിട്ട് അവിടെ, അപ്പോൾ അവിടെ ചിരിക്കും. താഴത്തത് നമ്മൾ ഇറങ്ങി വരുമ്പോൾ അവിടുത്തെ താഴത്തെ ആൾക്കാർ ചിരിക്കും, ഓ എത്ര കട്ടാന്ന് ചോദിക്കും.
അപ്പം ശരിക്കും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വലിയൊരു ഭീഷണി നേരിടുന്നുണ്ട്.
ഭീഷണിയല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല. ഭീഷണിയാണെങ്കിൽ ഭീഷണി പെടാത്ത ഭാഗത്ത് കേൾക്കാലോ. ഭീഷണിയല്ല, ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറയാം.
അപ്പൊ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകുന്ന നിയമ നടപടികൾ?
നിയമ നടപടിയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസോ അല്ലെങ്കിൽ ഹൈക്കോടതി ഹൈക്കോടതി നിയോഗിക്കുന്ന ആൾക്കാരൊക്കെ പടം കാണട്ടെ. പടം കണ്ടിട്ട് നല്ല പടമാണെങ്കിൽ പുറത്തിറങ്ങട്ടെ.
എന്തായാലും മുന്നോട്ട് ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ്.
ഇപ്പം നൂറ് ശതമാനം ഹൈക്കോടതി പറയുന്ന ആ കാര്യത്തിന് ഞങ്ങൾ അതിന് അനുസരിച്ചിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണ്.